ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സംസ്ഥാനവും രാജ്യവും ഞെട്ടൽ മാറാതെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സ്പീക്കർ അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചു. ചിക്കാഗോയിൽ നടക്കുന്ന 2 ദിവസത്തെ പാർലമെന്ററി രംഗവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കുന്നതിനാണ് സ്പീക്കർ AN Shamseer കുടുംബസമേതം ചിക്കാഗോയിലേക്ക് പോയിരിക്കുന്നത്. ഖത്തർ എയർവേസിൽ ആദ്യം ദോഹയിലേക്കും അവിടെ നിന്നും ചിക്കാഗോയിലേക്കുമാണ് എത്തുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 350-ലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും 200-ലേറെ പേരെ കാണാതാവുകയും ചെയ്ത ഈ സാഹചര്യത്തിലാണ് വിദേശയാത്രയ്ക്ക് സ്പീക്കർ പോയത് എന്നത് സിപിഎമ്മിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ദുരന്തത്തിന്റെ തീവ്രത മനസ്സിലാക്കാതെയുള്ള സ്പീക്കറുടെ ഈ സമയത്തെ വിദേശയാത്രയെപ്പറ്റി ശക്തമായ വിമർശനം പ്രതിപക്ഷത്തിൽ നിന്നും ഉയരുന്നുണ്ട്. സംസ്ഥാന നിയമസഭയുടെ സ്പീക്കർ എന്ന നിലയിലുള്ള ഔദ്യോഗിക പരിപാടിക്കാണ് പോയത് എന്നാണ് സ്പീക്കറുടെ ഓഫീസിൽ നിന്നുള്ള വിശദീകരണം. സാധാരണ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഔദ്യോഗിക പരിപാടികൾക്കായി വിദേശത്തേക്ക് പോകുന്നതിനു മുൻപ് വിദേശകാര്യ തലത്തിൽ നിന്നും പൊളിറ്റിക്കൽ ക്ലിയറൻസ് വാങ്ങേണ്ടതാണ്. എന്നാൽ അമേരിക്കൻ വിസിറ്റിംഗിനായി പോയ സ്പീക്കർ വിദേശകാര്യ വകുപ്പിൽ നിന്ന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് വാങ്ങിയിട്ടില്ല എന്നാണ് വിവരം. പരിപാടിയുടെ സംഘാടകർ തന്നെയാണ് ടിക്കറ്റും താമസവുമെല്ലാം വഹിക്കുന്നത്. യാത്രയ്ക്കുള്ള പണം സർക്കാർ വഹിക്കാത്തതാണ് ഔദ്യോഗിക യാത്രയായിട്ടും പൊളിറ്റിക്കൽ ക്ലിയറൻസ് എടുക്കാതിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മേപ്പാടിയിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളും മുണ്ടക്കൈ, ചൂരൽമല അടക്കമുള്ള ദുരന്ത സ്ഥലങ്ങളും വെള്ളിയാഴ്ച സ്പീക്കർ സന്ദർശിച്ചിരുന്നു. ഇതിനു മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം ഭാര്യയും കൊച്ചുമകനുമൊന്നിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയത് അന്ന് വിമർശിക്കപ്പെട്ടിരുന്നു.